നമസ്കാരം. ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിന് Rahul Gandhi ഇന്ത്യൻ പാർലമെൻറ്റിൽ നടത്തിയ പ്രസംഗം ഇന്ത്യൻ പാർലമെൻറ്റിനെ തന്നെ പ്രകമ്പനം കൊള്ളിച്ചിരിക്കുകയാണ്. ബി ജെ പിക്കും ബി ജെ പി ഗവൺമെൻറ്റിനും എതിരെയും Rahul Gandhi നടത്തിക്കൊണ്ടിരുന്ന പ്രസംഗത്തിനിടയിൽ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ ബി ജെ പിയുടെ മുൻനിര നേതാക്കൾ ആവുന്നതൊക്കെ ശ്രമിച്ചിട്ടും രാഹുൽ ഗാന്ധി ബി ജെ പി ഗവൺമെൻറ്റിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു. കഴിഞ്ഞ പത്ത് കൊല്ലക്കാലം ബി ജെ പി ഗവൺമെൻറ് നടത്തിയ തെറ്റായ നയങ്ങൾക്കെതിരെയും അതുപോലെ B J P government opposition പാർട്ടികളുടെ നേതാക്കളെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരുന്ന വേട്ടയാടലുകളെയും Rahul Gandhi നിശിതമായി അക്കമിട്ട് വിമർശിച്ചു എന്ന് മാത്രമല്ല, അത്തരം നടപടികൾ ഇനിയും തുടർന്നാൽ ഓപ്പോസിഷൻ പാർട്ടികൾ ഒന്നിച്ച് അതിനെതിരെ ശക്തമായി തിരിച്ചടിക്കുകയും ചെയ്യുമെന്നും Rahul Gandhi അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ ഊന്നി പറഞ്ഞിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ബി ജെ പിക്കും ബി ജെ പി ഗവൺമെൻറ്റിനെതിരെയുമുള്ള പ്രസംഗം സഹിക്കാൻ പറ്റാതെ ഒരു ഘട്ടത്തിൽ Narendra Modi തന്നെ എഴുന്നേറ്റ് നിന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം തടസ്സപ്പെടുത്തുവാൻ ശ്രമിച്ചിരുന്നു. Rahul Gandhi എന്ന രാഷ്ട്രീയക്കാരൻ്റെ ഒരു പുതിയ അവതാരമാണ് ഈ പ്രസംഗത്തിലൂടെ പാർലമെൻറ്റിനും അതുപോലെ ഇന്ത്യൻ ജനതക്കും കാണാൻ സാധിച്ചത്. വരും ദിവസങ്ങളിൽ ബി ജെ പി ഗവൺമെൻറ്റിനെതിരെ യുണൈറ്റഡ് ഓപ്പോസിഷൻ ശക്തമായ പ്രതിരോധം തീർക്കുമെന്ന് തന്നെയാണ് ഇന്ത്യൻ ജനത പ്രതീക്ഷിക്കുന്നത്.